കുറേ.
ഹായ്, നമസ്കാരം. Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സുരേഷ്. ഞാനിപ്പോൾ നിൽക്കുന്നത് മണ്ണാർക്കാട് പ്രദേശത്തുണ്ടായിരുന്ന സാക്ഷാൽ മൂപ്പിൽ നായരുടെ തറവാടിൻ്റെ മുന്നിലാണ്. വസതി എന്ന് പറയാം. തറവാടെന്ന് പറയുമ്പോൾ ചിലവർക്ക് അസഹിഷ്ണുത കാണാം. തറവാടെന്ന പദം മോശമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തുടർന്നുള്ള വീഡിയോയിലും ഞാൻ തറവാട് തന്നെയാണ് ഉപയോഗിക്കുക. പിന്നെ നല്ല നല്ല കമൻറ്റുകൾ രേഖപ്പെടുത്തിയ നീ വിമർശിച്ച ആൾക്കാർക്കും എൻ്റെ പ്രത്യേകം നന്ദി. പക്ഷെ സഭ്യമായ ഭാഷയിൽ കമൻറ്റ് ചെയ്യുക. അല്ലാത്തത് ഞാനല്ല റിമൂവ് ചെയ്യുന്നത്, യൂട്യൂബ് തന്നെയാണ് റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ വിമർശനം ക്രിയാത്മകമായാൽ വളരെ നന്നായിരുന്നു. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോവാം. കമൻറ്റുകൾ തുടർന്നുകൊണ്ടേയിരിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ചരിത്രത്തിലേക്ക് പോകാം. വരൂ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ.
കേരളത്തിലെ ഒരു വലിയ താലൂക്കാണ് മണ്ണാർക്കാട് താലൂക്ക്. പുഴകളാലും മലകളാലും വനങ്ങളാലും സമൃദ്ധമായ മണ്ണാർക്കാട് ഒട്ടേറെ സംഭവങ്ങൾക്ക് സാക്ഷിയാകേണ്ടി വന്നിട്ടുണ്ട്. മലയാറ്റൂർ രാമകൃഷ്ണന്റെ പൊന്നി എന്ന നോവൽ മണ്ണാർക്കാടിലെ ആദിവാസികളെ കുറിച്ചാണ്. മണ്ണാർക്കാട് മൂപ്പിൽ നായരുടേതായ തിരുവാണിക്കാടുകളിൽ പലപ്പോഴും ചന്ദനക്കള്ളക്കടത്തുകാരൻ വീരപ്പൻ വന്നുപോയിരുന്നു. നമ്മൾ മൂപ്പിൽ നായരുടെ തറവാട് അന്വേഷിച്ചുള്ള യാത്രയാണ്. ഇതൊരു ക്ഷേത്രത്തിനോട് തൊട്ടിട്ടുള്ള ഒരു ചെറിയ ഒരു സ്ഥലമാണ്. അവരോട് ചോദിച്ചപ്പോൾ അത് ഇടവഴി എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോൾ റോഡായിട്ടുണ്ട്. ഇതാ ഈ സ്ഥലമെല്ലാം മൂപ്പിൽ നായരുടേതാണ്. അതായത് തറവാടിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഇതാണ് തറവാട്. തറവാടിൻ്റെ ഉള്ളിലേക്ക് പോകാൻ യാതൊരുവിധ മാർഗവുമില്ല. എല്ലാം അടച്ചു പൂട്ടിയിരിക്കുകയാണ്. കംപ്ലീറ്റ് പുല്ല് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ നമുക്കിതിന്റെ നാല് പുറങ്ങെ നടന്നു നോക്കാം. എവിടെയെങ്കിലും വഴിയുണ്ടോ, ഇതിന്റെ അകത്തേക്ക് കയറാൻ വല്ല മാർഗമുണ്ടോ, നിങ്ങൾക്ക് മുഴുവനും കാണിച്ചു തരാൻ. അപ്പോ അങ്ങനെ നടന്ന് നടക്കുന്നതിനിടയ്ക്ക് നമുക്ക് നമ്മുടെ ചരിത്രം തുടരാം. അപ്പൊ ഈ കുന്തിപ്പുഴയുടെ നെല്ലിപ്പുഴയുടെ ഇടയിലാണ് മണ്ണാർക്കാട്. അട്ടപ്പാടിയും Silent valley യും മണ്ണാർക്കാടിന്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. വലിയ തറവാടാണ്, കണ്ടില്ലേ? ഇത് പതിനാറ് ഘട്ടാണെന്നാണ് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ നായർ തറവാടാണ്. നോക്കാം, നമുക്ക് അതിന്റെ അകത്തേക്ക് കടക്കാനൊന്നും മാർഗമില്ല. അതാണ് അതിന്റെ ഒരു പ്രശ്നം. ഈ മണ്ണാർക്കാട് പ്രദേശത്തെ കന്നഡയും തുളുവും തമിഴ്, തെലുങ്ക് തുടങ്ങിയ പല ഭാഷകൾ സംസാരിക്കുന്നവർ കുടിയേറി പാർത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ തെക്കൻ കേരളത്തിൽ നിന്നും കുറെ പേര് ഇവിടെ കുടിയേറി പാർത്തു. അവര് റബ്ബർ കൃഷി, മറ്റ് കച്ചവടം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വ്യാപൃതരാണ്.
മണ്ണാർക്കാട് എന്ന ഈ സ്ഥലത്തിന് പേര് ലഭിക്കാൻ പല കാരണങ്ങളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിൽ പല കാരണങ്ങളിൽ ചില കാരണങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഇവിടെ താമസിക്കുന്ന ആദിവാസികൾ അധികാരികളെ മാന്നാന്മാർ എന്ന് വിളിച്ചിരുന്നു. ഒരു പക്ഷേ മന്നൻ അഥവാ രാജാവ് എന്ന അർത്ഥം വരുന്ന വാക്കായിരിക്കാം മാനാൻ എന്നായിട്ട് മാറിയത്. ഇനി ഇവിടുത്തെ സ്ഥലങ്ങളുടെ പേരുകൾ വളരെ രസകരമാണ്, അത് പറയാം. ഇതിന്റെ തൊട്ട് താഴെയായിട്ട് ഒരു കനാല് പോകുന്നുണ്ട്. ഇത് പിന്നീട് നിർമ്മിച്ചതാണ്. ഇത് പാടായിരുന്നു ഈ ഭാഗം. ഈ മണ്ണാർക്കാട് പ്രദേശത്തിന്റെ സ്ഥലനാമങ്ങളൊക്കെ വളരെ രസകരമാണ്. കാരണം ഈ സ്ഥലനാമങ്ങളെല്ലാം വ്യാസമഹർഷി രചിച്ച മഹാഭാരതത്തിലെ പാണ്ഡവരുടെ വനവാസത്തിനോട് അനുബന്ധിച്ച് ഉപയോഗിച്ച പേരുകളോട് സാദൃശ്യമുണ്ട് എന്ന് നമുക്ക് തോന്നിപ്പോകും. അതെങ്ങനെയാന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മണ്ണാർക്കാട് ഒരു കാടായിരുന്നല്ലോ. ഇവിടെ കുന്തിദേവിയും മക്കളും താമസിച്ചിരുന്നു എന്ന ഒരു വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയായിരിക്കാം ഈ പേരുകൾ വന്നത്. യുക്തിപരമായി നോക്കിയാൽ ഇത് ഗ്രഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കുന്തിദേവിയുടെ നാമം ഈ പുഴയ്ക്ക് ലഭിച്ചത് അങ്ങനെയായിരിക്കാം. പാത്രം കഴുകുന്ന സ്ഥലം പാത്രക്കടവായി അറിയപ്പെട്ടു. അരി ഊറ്റിയിരുന്ന സ്ഥലം അരിയൂര്, അരക്കില്ലം പണിത സ്ഥലം അരക്കുപറമ്പ്, ഭീമന്റെ നാട് ഭീമനാട്, അങ്ങനെ പോകുന്നു സ്ഥലങ്ങളുടെ പേരുകൾ. തമിഴ്നാട്ടിൽ നിന്നും അലക്ക് ജോലിക്ക് വേണ്ടി കൊണ്ടുവന്ന വണ്ണാർമാരിൽ നിന്നായിരിക്കാം വണ്ണാർക്കാടായും പിന്നീട് മണ്ണാർക്കാടായി മാറിയത് എന്ന് കരുതുന്നവരുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപകാലത്ത് നെല്ലിപ്പുഴ പാലവും കുന്തിപ്പുഴ പാലവും പൊളിക്കുകയും കലാപകാരികൾ കാരാക്കുറിശി ഭാഗത്ത് അഭയം തേടുകയും ചെയ്തതായിട്ട് പറയപ്പെടുന്നു. ഇന്നത്തെ നെല്ലിപ്പുഴ പാലം ബ്രിട്ടീഷ് പട്ടാളത്തിന് വേണ്ടി പണിതതാത്രേ. പട്ടാളക്കാർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് കൊട്ടപ്പുറത്തിനും കുലുക്കിലിയാടിനും ഇടയ്ക്ക് ബാരക്കുകളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മലബാർ കലാപത്തില് മണ്ണാർക്കാടിനുള്ള പങ്ക് വളരെ വലുതായിരുന്നു. ഇപ്പൊ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ഈ പോരാട്ടത്തിൽ കുമരംപുത്തൂരിലെ സീതിക്കോയ തങ്ങളുടെ പങ്ക് വളരെ വലുതായിരുന്നു. കലാപത്തിൽ പങ്കെടുത്ത മറ്റു നേതാക്കളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇദ്ദേഹം ഈ പ്രദേശമൊക്കെ പിടിച്ചടക്കി ഒരു ഫത്വ പുറപ്പെടുവിച്ചിരുന്നു. ഫത്വ പ്രകാരം അവിടെ ആരെങ്കിലും അക്രമങ്ങളോ മറ്റു കാര്യങ്ങളോ നടത്തുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് കടുത്ത ശിക്ഷ കിട്ടുമെന്ന് പറഞ്ഞിരുന്നു. മാത്രമല്ല, രണ്ടു മൂന്ന് പേരെ അദ്ദേഹം ശിക്ഷിക്കുകയും ചെയ്തിരുന്നു. ഇനി മറ്റൊരു രസകരമായ വസ്തുത എന്ന് പറയുന്നത്, ഈ മലബാർ കലാപത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തില് ഈ തറവാട്ടിലെ ഒരു ഇളം നായർ എന്ന് പറയും, അതായത് മൂപ്പിൽ നായരുടെ തൊട്ട് താഴെയുള്ള രണ്ടാം Sthani യായിരുന്ന കൊച്ചുണ്ണി ഇളയ നായരും അതുപോലെ gourinkal Gopalan നായരും അവരെ രണ്ടുപേരെയും നെല്ലിപ്പുഴ പാലവും കുന്തിപ്പുഴ പാലവും തകർത്ത കുറ്റത്തിന് ജയിൽ ശിക്ഷയ്ക്ക് വിധിച്ചു. ഇത് അന്നത്തെ വിധിപ്പകർപ്പുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതാണ്.
ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ ഇളയ നായർ പാലക്കാട്ടേക്ക് രക്ഷപ്പെട്ടെങ്കിലും മുൻപേ പാലക്കാട് രാജാക്കന്മാരുടെ കൊട്ടാരത്തിനെ കുറിച്ച് പരാമർശിച്ച വീഡിയോയിൽ കാണിച്ച ആ വീട്ടിൽ നിന്നായിരിക്കണം പോലീസുകാർ അദ്ദേഹത്തെ പിടികൂടി. ഇളയ നായർക്ക് ജാമ്യം ലഭിക്കാൻ വേണ്ടിയിട്ട് കോടതിയിൽ വാദിച്ചിരുന്നത് പ്രഗത്ഭനായ അഭിഭാഷകൻ ശ്രീനിവാസ അയ്യങ്കരായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് ജാമ്യം നിഷേധിച്ചിട്ടൊക്കെ കാണാനുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം അദ്ദേഹം എന്തായാലും തടവ് ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്.
Mooppil nair അഥവാ mooppil nair എന്നറിയപ്പെടുന്നത് സാമന്തൻ നായന്മാരെയാണ്. ഇത് അംഗീകരിക്കാത്തവരും ഉണ്ട്. പക്ഷെ ഇവർ കോവിലകവുമായി വൈവാഹിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. അതിനുള്ള തെളിവ് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയാം. ഇവർ മലബാറിലെ ഫ്യൂഡൽ പ്രഭുക്കളായിരുന്നു. മൂപ്പിൽ നായന്മാർ പൊതുവെ അവരുടെ സ്വരൂപം അല്ലെങ്കിൽ തറവാട്ട് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. നമ്പ്യാർ, നായനാർ, മണ്ണടിയാർ തുടങ്ങിയവരുടെയും പേരിന്റെ കൂടെ ഈ പദം ചേർത്തി വിളിച്ചിരുന്നു അക്കാലത്ത്. valluvakonathiri യുടെ വള്ളുവനാട് രാജ്യത്തിന്റെ കീഴിലായിരുന്ന മണ്ണാർക്കാട് പ്രദേശത്തിന്റെ ജന്മി അല്ലെങ്കിൽ ഫ്യൂഡൽ പ്രഭുക്കളായിരുന്നു മണ്ണാർക്കാട് mooppil nair. കവളപ്പാറ മൂപ്പിൽ നായരെ പോലെ തന്നെ ഒരു പ്രദേശത്തിന്റെ അധിപൻ. കവളപ്പാറ നായർ കൊട്ടാരം പണിതപ്പോൾ mooppil nair തറവാട് പണിതു. നായർ പടയുണ്ടായിരുന്ന കവളപ്പാറ നായരുടെ അത്ര ശക്തി മണ്ണാർക്കാട് മൂപ്പിൽ നായർക്ക് ഉണ്ടായിരുന്നില്ലെങ്കിലും ആദ്യകാലങ്ങളിൽ മണ്ണാർക്കാട് മൂപ്പിൽ നായന്മാരും ശക്തരായിരുന്നു. ഇവർക്ക് സ്വന്തമായി ഒരു ലക്ഷത്തി എൺപതിനായിരം ഏക്കർ സ്ഥലം അട്ടപ്പാടിയിലും Silent valley യിലും ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ കുന്നത്താട്ടിൽ മാടമ്പി നായരാണ് മണ്ണാർക്കാട് മൂപ്പിൽ നായരായിട്ട് അറിയപ്പെട്ടത്. കുടുംബത്തിലെ മുതിർന്ന അംഗത്തിനാണ് mooppil nair പട്ടം ലഭിച്ചിരുന്നത്. mooppil nair കുടുംബത്തിലെ പുരുഷന്മാർ ഉണ്ണികളാണ്. mooppil nair ഒഴികെയുള്ളവരെ ഇളയ നായർ എന്ന് വിളിച്ചിരുന്നു. തറവാട്ടിലെ സ്ത്രീകളെ നേത്യാർ എന്നും പ്രായം ചെന്ന നേത്യാരെ നേത്യാരമ്മ എന്നുമാണ് വിളിച്ചിരുന്നത്. മണ്ണാർക്കാട് സ്ഥാനത്തിന്റെ കീഴിലായിട്ട് രണ്ട് ഇട സ്ഥാനങ്ങൾ ഉണ്ടായിരുന്നു, മൂപ്പിൽ സ്ഥാനവും ഇളയ സ്ഥാനവും. മൂപ്പിൽ സ്ഥാനം വഹിച്ചിരുന്ന ആളായിരുന്നു Sthani. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ കുഞ്ഞുണ്ണി മൂപ്പിൽ നായരായിരുന്നു Sthani. രണ്ട് സ്ഥാനികൾക്ക് ഭാഗമൊന്നും കൊടുക്കാതെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ തറവാട് ഭാഗിച്ചതായിട്ട് കാണുന്നുണ്ട്. തുടർന്ന് ഒരു തർക്കം നിലനിന്നിരുന്നു, കോടതി വരെ എത്തിയിരുന്നു ആ തർക്കം. ആയിരത്തി തൊള്ളായിരത്തി അറുപതില് അറുപത് ജനുവരി മൂന്നിന് mooppil nair മരിച്ചതിനെ തുടർന്ന് ഇളയ Sthani നൽകിയ ഒരു കേസ് ഉണ്ടായിരുന്നു. അത് ഹിന്ദു പിന്തുടർച്ചാവകാശ നിയമപ്രകാരം അതിൽ കുറച്ച് അമെന്റ്മെന്റുകൾ വന്നപ്പോ മരുമക്കത്തായം പോയി മക്കൾക്കൊക്കെ അവകാശങ്ങൾ വന്നതുപോലെ എല്ലാവർക്കും തുല്യ അവകാശമുണ്ട്, അതിലത്തെ ഒരു അവകാശം മാത്രമേ മൂപ്പിൽ നായർക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കോടതിയിൽ കേസുകൾ വന്നു. അതിന്റെ അങ്ങനത്തെ രേഖകളൊക്കെ കാണാനുണ്ട്.
അവിടെ അകത്തുനിന്ന് ആരോ സംസാരിക്കുന്ന ശബ്ദം കേട്ടു. അപ്പൊ ഞാൻ അതിന്റെ ഉള്ളിലേക്ക് കടക്കട്ടെ വരട്ടെ എന്ന് ചോദിച്ചു. വഴിയൊന്നുമില്ല, അതിന്റെ സൈഡിൽ കൂടെ ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ അതിന്റെ അപ്പൊ ഈ തറവാടിനെ കുറിച്ചൊന്ന് പറയാം. ഏകദേശം അഞ്ഞൂറ് വർഷം മുൻപ് പേരറിയാത്ത ഒരു മൂപ്പിൽ നായരുടെ കാലത്താണ് അത്ര ഈ തറവാടിന്റെ പ്രധാനപ്പെട്ട ഭാഗം പണി തുടങ്ങിയത്. തുടക്കത്തിൽ ഇത് നാല് ഘട്ടായിരിക്കണം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചില് രണ്ടാം ഘട്ടത്തില് പണി പൂർത്തിയായപ്പോൾ എട്ട് ഘട്ടായി മാറിയിരിക്കാം. അതുപോലെ കുടുംബത്തിലെ അംഗസംഖ്യ വർദ്ധിക്കുന്നതിനനുസരിച്ച് സ്ഥലപരിമിതി കണക്കിലെടുത്ത് പിന്നീട് വലിയ വലിയതാക്കിയ ആയിരിക്കണം. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ഇത് പതിനാറ് ഘട്ടായിട്ട് മാറിയത്. അപ്പോഴേക്കും ബ്രിട്ടീഷുകാരൊക്കെ ഈ പ്രദേശത്ത് എത്തിക്കഴിഞ്ഞിരുന്നല്ലോ. അപ്പൊ അവരുടെ ഒരു സാങ്കേതികതയുടെ സ്വാധീനം ഇവിടെ കാണാൻ കഴിയും. ഈ മരങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നതൊക്കെ ഉളിച്ചത്താണ്. അന്നത്തെ ആശാരിമാർക്ക് ഇന്നത്തെ സാങ്കേതിക വിദ്യ കാര്യമായിട്ട് അറിയില്ല. പിന്നീടാണ് അവർ മറ്റുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്നത്. അപ്പോൾ ഇതിന്റെ തൂണുകള്, ഇതിന്റെ വാതില് ഒക്കെ എന്താണ്, വളരെ സ്ട്രോങ് ആണ്. തട്ടൊക്കെ കണ്ടില്ലേ? പക്ഷെ ഞാൻ പൂമുഖം മുഴുവൻ കാണിക്കാത്തത് ചില പ്രൈവസിയെ മാനിച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പൊ സദയം ക്ഷമിക്കുക. അട്ടപ്പാടി Silent valley ആ ഭാഗത്തു നിന്നൊക്കെയുള്ള മരങ്ങൾ വെട്ടി കുന്തിപ്പുഴയിലൂടെ അരക്കുറിശി കടവിലെത്തിച്ചിട്ടാണ് അത്ര ഈ തറവാടിന്റെ പണി പൂർത്തീകരിച്ചത്. ഇത്രയേറെ മരങ്ങൾ ഉപയോഗിച്ച് പണിത തറവാട് കേരളത്തിൽ വേറെ കാണില്ല എന്നാണ് പറയുന്നത്. ആദ്യകാലങ്ങളിൽ വള്ളുവക്കോനാതിരിയുടെ കീഴിലുള്ള പ്രദേശങ്ങളിലെ ക്രമസമാധാനവും നീതിന്യായമൊക്കെ കൈകാര്യം ചെയ്തിരുന്നത് നമ്പൂതിരിമാർ അഥവാ മൂസദ്മാരാണ്. അപ്പൊ കുറച്ചുകൂടി കാര്യക്ഷമതയുള്ള ആളുകളായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ അതല്ല എന്തുകൊണ്ടാണെന്നറിയില്ല, അവരെ ഈ മാറ്റിയിട്ട് നാടുവാഴികളായിട്ട് ഈ മൂപ്പിൽ നായന്മാരെ നിയോഗിക്കപ്പെട്ടു. ഇവർ കാവുങ്കൽ നമ്പൂതിരിമാരുടെ പിന്തുടർച്ചക്കാരാണെന്ന് പറയുന്നവരുമുണ്ട്. valluvakonathiriയുടെ നിർദ്ദേശപ്രകാരമാണത്ര ഇവർ Malappuram ജില്ലയിലെ തിരൂർക്കാടിനടുത്ത വലമ്പൂരിൽ നിന്നും മണ്ണാർക്കാട് അരക്കുറിശി ദേശത്ത് എത്തുന്നത്. കുടുംബ പരദേവതയായ അങ്ങാടിപ്പുറം തിരുമാന്താംകുന്ന് ഭഗവതിയെ ഇവർ കൂടെ കൊണ്ടുപോന്നു. വാതിലൊക്കെ നല്ല ബലമുണ്ട്. ഈ ജനൽ കമ്പിക്കൊക്കെ നല്ല ബലമുണ്ട്. ഇവിടെ അന്ന് മഴ പെയ്തിട്ട് അത് ചുമരിലേക്ക് ഇറങ്ങിയിട്ട് അങ്ങനെ പൊളിഞ്ഞു വീണതായിരിക്കും. ഈ മൺചുമരാണ്, ഉൾഭാഗമൊക്കെ മണ്ണുകൊണ്ടാണ് തേച്ചിരിക്കുന്നത്. പുറത്ത് ഇങ്ങനെ ഈ മണ്ണിന്റെ ഇത് തേച്ചിട്ട് അതിന്റെ മുകളില് ഇവര് വൈറ്റ് വാഷ് ചെയ്തിരിക്കുക. ഇതിന്റെ പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല, കാരണം നല്ല ഇതാണ് കണ്ടോ. ഈ മാ ഈ വാതിലൊക്കെ എന്ത് സ്ട്രോങ് ആണെന്നറിയോ. പിന്നെ ഇതിന്റെ പുറത്തുള്ളത് ഈ ഇവിടെയൊക്കെ നിറച്ച് മരങ്ങളുണ്ടായിരുന്നു അത്രേ. ആ മരങ്ങളൊക്കെ വെട്ടിയിട്ട് ഇവിടെ വാഴ വെച്ചു. വാഴയ്ക്കിട്ടിട്ടുള്ള വളം അത് പിന്നീട് ആ വളത്തില് മുളച്ചു വന്നതത്ര ഇതൊക്കെ ഈ പുറത്തുള്ളത്. അതാണ് ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നത്.
ചരിത്രം നമുക്ക് തുടരാം. അപ്പൊ ഇവര് അങ്ങാടിപ്പുറത്തുനിന്ന് കൊണ്ടുവന്ന തിരുമാന്താംകുന്ന് ദേവിയെ ഇവർ കുന്തിപ്പുഴയോരത്ത് പ്രതിഷ്ഠിച്ചു. ഉദയർകുന്നാണ് ഒരു കോട്ട പോലെ ഈ കുന്നത്താട്ട് സ്വരൂപത്തിനും ഭഗവതിക്കും രക്ഷകനായി എന്ന് കരുതുന്നതിൽ തെറ്റൊന്നുമില്ല. കാലാന്തരത്തിൽ കുന്നത്താട്ട് സ്വരൂപത്തിന്റെ പരദേവത അരക്കുറിശി ഉദയർകുന്ന് ഭഗവതി എന്നറിയപ്പെട്ടു. ക്ഷേത്രത്തിന്റെ ഐതിഹ്യപ്രകാരം തിരുമാന്താംകുന്ന് ദേവിയുടെ സഹോദരിയാണത്രേ ഉദയക്കുന്ന് ഭഗവതി. ബ്രിട്ടീഷ് ഭരണകാലത്ത് പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ തുടങ്ങി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് വരെ കൊച്ചുണ്ണി, താത്തുണ്ണി എന്നീ മൂപ്പിൽ നായന്മാരുടെ കാലത്താണ് ഈ തറവാടിന്റെ പ്രതാപം മൂർധന്യത്തിലെത്തിയത്. പന്തീരായിരം പറ നെല്ല് വാട്ടുണ്ടായിരുന്നു, ആറ് ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നു, രണ്ട് ആനകൾ ഉണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞ ഒരു ലക്ഷത്തി എൺപതിനായിരം ഏക്കർ സ്ഥലവും ഇവർക്ക് സ്വന്തമായി ഉണ്ടായിരുന്നു. തറവാടിനെ ക്ഷയിപ്പിച്ച രണ്ട് കാര്യങ്ങൾ, ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറില് ഭാഗപ്രശ്നവും പിന്നെ ഭൂപരിഷ്കരണ നിയമം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ നിക്ഷിപ്ത ഭൂമി നിയമം എല്ലാം തറവാടിനെ ക്ഷയിപ്പിച്ചു. തറവാടിന്റെ അറ്റകുറ്റപ്പണികൾക്കും മറ്റു ചെലവുകൾക്കും പണം തികയാതെ വന്നു. ക്ഷേത്രങ്ങളുടെ Sthani എന്ന നിലയ്ക്ക് ലഭിച്ചിരുന്ന വരുമാനം കൂടി കോടതി ഇടപെട്ടിട്ട് അതിൽ നിയന്ത്രണങ്ങൾ വന്നു. ഇവർക്ക് കോവിലകവുമായിട്ട് വിവാഹബന്ധം ഉണ്ടായിരുന്നു എന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ഈ കൊച്ചുണ്ണി മൂപ്പിൽ നായരുടെ ഭാര്യ കല്യാണി കിഴക്കേ കോവിലകത്തെ സാമൂതിരി രാജാവായ ശ്രീ കെ സി കുഞ്ഞമ്മാമൻ രാജയുടെ മകളായിരുന്നു. അവരുടെ അമ്മ പുതിയ വീട്ടിൽ നാരായണി അമ്മാളു നേത്യാരമ്മ. അവരുടെ പിതാവ് കുഞ്ഞനുജൻ വലിയ തമ്പുരാനായിരുന്നു. കുഞ്ഞനുജൻ വലിയ തമ്പുരാൻ തെക്കേക്കെട്ട് പുതിയ കോവിലകത്ത് പി കെ ശ്രീമന വിക്രമൻ രാജാവായിരുന്നു. കെ എം കൃഷ്ണനുണ്ണി മൂപ്പിൽ നായരുടെ സഹോദരി പുത്രി കുഞ്ഞിമാളു നേത്യാരും ഭർത്താവ് ശ്രീകുമാരൻ ഉണ്ണിയായിരുന്നു ഈ തറവാട്ടിൽ താമസിച്ച അവസാനത്തെ കുന്നത്താട്ട് കുടുംബക്കാരൻ. രണ്ടായിരത്തി രണ്ടില് തറവാട് കച്ചവടമായി. ഉടമസ്ഥർ ഒരു നേപ്പാളി കുടുംബത്തെ ഇവിടെ കാവൽക്കാരായി കൊണ്ടുവന്നു. പിന്നീട് അവരും പോയി. അങ്ങനെ പല കച്ചവടം കഴിഞ്ഞ് ഇപ്പോൾ ഒരു പ്രശസ്ത സിനിമാ നടന്റെ കൈവശമാണ് ഈ തറവാട്. അദ്ദേഹത്തിന്റെ പേരോ ഐഡന്റിറ്റിയോ ഞാൻ വെളിപ്പെടുത്താത്തത് അദ്ദേഹത്തിന് ഇഷ്ടമാവില്ല എന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോഴത്തെ ഉടമസ്ഥന് ഇത് പൊളിക്കാനൊന്നും ഉദ്ദേശമില്ല എന്ന് അറിഞ്ഞതിൽ സന്തോഷം. അങ്ങനെയാണെങ്കിൽ ഇത് നന്നായി ഒന്ന് പരിപാലിച്ചു കഴിഞ്ഞാൽ വരിക്കാശ്ശേരി മനയെക്കാട്ടിലും വലിയ വലിയ നിർമ്മിതിയാണിത്. പിന്നെ ഞാനിവിടത്തിന് അടുത്തൊരു കുളമുണ്ട്. അപ്പോൾ കുളത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ വഴിയൊന്നുമില്ല. ഇതേപോലെ വലിയ വലിയ പുല്ലുകളും ഇതൊക്കെയാണ്. കഷ്ടകാലം എപ്പോഴാ വരിക എന്ന് പറയാൻ പറ്റില്ലല്ലോ. വല്ല പാമ്പുകളും കടിച്ചാ അതും പാടായില്ലേ. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല.
ഇത് ഞാൻ ഈ ഫോണ് ഇതിൻ്റെ ഉള്ളിലേക്ക് പിടിച്ച് അങ്ങനെ ഷൂട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഉള്ളിലേക്ക് കയറാനൊന്നും പെർമിഷൻ ഇല്ല. മണ്ണിൻ്റെ കണ്ടോ, മണ്ണാണ് തേച്ചിരിക്കുന്നത്. കല്ലായിരിക്കും ചെറുത്, വെട്ടുകല്ലായിരിക്കും. അതിൻ്റെ മുകളിൽ മണ്ണ് തേച്ചിരിക്കുകയാണ്, സിമന്റ് ഉപയോഗിച്ചിട്ടില്ല. ഇവിടെ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും അനുവാദമില്ല. എന്നോട് യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, സഹോദര, സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്തിട്ട് പെട്രോൾ അടിച്ചിട്ട് ഇവിടെ വരികയാണ്. ഞാൻ കാണുന്ന കാഴ്ചകളും എനിക്കറിയാവുന്ന കാര്യങ്ങളും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയാണെങ്കിൽ അതൊരു നല്ല കാര്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവർ അനുവാദം തന്നത്.
ഇതിലിപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞല്ലോ. ഇതൊക്കെയാണ് അവസ്ഥകൾ, ഇതാണ് ചരിത്രം. അപ്പം തുടർന്നും നിങ്ങളുടെ കമൻറ്റുകളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇതുവരെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും എൻ്റെ നന്ദി.